അള്ളാഹുവിന്റെ അമ്പിയാ മുർസലീങ്ങൾ ഈ ഭൂമിയിൽ മനുഷ്യരാശിയുടെ മുൻപിൽ എല്ലാ ഇരുട്ടുകളെയും ഭേദിച്ച് അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചവുമായി സഞ്ചരിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. അവർ വെട്ടിത്തെളിച്ച മാർഗം ഏതെങ്കിലും സ്വകാര്യ താല്പര്യങ്ങളുടെയോ സ്വകാര്യ ലക്ഷ്യങ്ങളുടെയോ പേരിലായിരുന്നില്ല. അവർ വെട്ടിത്തെളിച്ച മാർഗം സ്വർഗത്തിൻ്റെതായിരുന്നു. ആ സ്വർഗത്തിന്റെ വാതിൽപ്പടിയിലേക്ക് മുഴുവൻ മനുഷ്യരെയും ആനയിക്കാൻ പോന്ന ആകർഷകമായ ആശയമായിരുന്നു. അതിൻ്റെ ഒരു താല്പര്യം എന്നോണം കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ച ഭാഗം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ആ പ്രവാചകനിൽ വിശ്വസിച്ച പ്രവാചകന്റെ അനുയായികളെയും കുറിച്ച് വിശുദ്ധ ഖുർആനിലും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപേ അവതരിച്ചു പോയ തൗറാത്തും ഇഞ്ചിയിലുമൊക്കെ പറഞ്ഞു വെക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളിൽ അവരുടെ ശരീരങ്ങളിൽ അവരുടെ മുഖങ്ങളിൽ സുജൂദിന്റെ അടയാളമുണ്ടാകും. അവരുടെ ജീവിതത്തിൽ ആരാധനാകർമ്മങ്ങളുടെ ചൈതന്യമുണ്ടാകും. ആ പ്രവാചകൻ നിയോഗിക്കപ്പെട്ടത് അല്ലെങ്കിൽ പ്രവാചകന്മാർ കടന്നു വന്നത് മനുഷ്യ സമൂഹത്തിന്റെ മുതുകിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഭാരങ്ങളിൽ നിന്ന് ഇറക്കി വെക്കാനും അവരഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഞെരുക്കങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കാനുമുള്ള വിമോചകരായിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രവാചകന്മാരുടെ അനുയായികൾ ആ പ്രവാചകന്മാർ ഏറ്റെടുത്ത ദൗത്യം ഓരോ കാലഘട്ടത്തിലും ഏറ്റെടുക്കാൻ ബാധ്യസ്ഥരായ ആളുകളാണ്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചതുപോലെ പ്രവാചകന്മാർ എഴുന്നേറ്റ് നിന്നത് സ്വകാര്യ താല്പര്യങ്ങളുടെ അടിത്തറയിലല്ല. സ്വകാര്യമായ ഏതെങ്കിലും താല്പര്യങ്ങളുടെ അടിത്തറയിലായിരുന്നുവെങ്കിൽ അബൂലഹബിന്റെ കല്ലേറ് കൊള്ളേണ്ട ആവശ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നില്ല. സ്വകാര്യമായ ഏതെങ്കിലും ആഗ്രഹങ്ങളുടെ പിൻബലത്തിലായിരുന്നെങ്കിൽ ത്വായിഫിന്റെ തെരുവോരങ്ങളിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകി ഓടിയൊളിക്കാനുള്ള ഇടം തേടേണ്ടിയിരുന്നില്ല.
അങ്ങനെ ഒരുപാട് ചരിത്രത്തിന്റെ വശങ്ങളെ നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, ഞാൻ ഓതി വെച്ചത് സൂറത്ത് നിസായിലെ എഴുപത്തി അഞ്ചാമത്തെ സൂക്തമാണ്. നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നവരും പാരായണം ചെയ്യുന്നവരുമാണ്. വിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെയുള്ള മനുഷ്യരുടെ മുമ്പിൽ അവന്റെ ജീവിതത്തിന് വഴി കാണിക്കുന്നു, അവന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തുന്നു, ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ അവനെ പ്രാപ്തനാക്കിയെടുക്കുന്നു. ഉത്തരവാദിത്തം നിർവഹിക്കാൻ അവനെ പ്രാപ്തനാക്കിയെടുക്കുന്നത് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആരാധനകളും പ്രാർത്ഥനകളും അമലുകളുമാണ്. നമ്മുടെ നമസ്കാരം കൊണ്ട് നാം ലക്ഷ്യമാക്കുന്നത് നമസ്കാരമല്ലല്ലോ. എന്തിനാണ് പ്രിയമുള്ളവരെ ഈ നട്ടുച്ചയിൽ ലോകത്ത് ഒരു മനുഷ്യനും ഒരു പരിപാടിയും സംഘടിപ്പിക്കാത്ത ഒരു സമയത്ത് എന്തിനാണ് പ്രിയമുള്ളവരെ നിങ്ങൾ ഈ പള്ളിയിൽ വന്നിരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാനിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത്? എന്തിനാണ് എല്ലാ മുസ്ലിം ലോകവും ഒരേ സമയം ഇതുപോലെ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ വരുന്നത്? അഞ്ചു നേരത്തെ ബാങ്ക് കേൾക്കുമ്പോൾ കയ്യും മുഖവും ശരീരത്തിന്റെ അവയവങ്ങളുമൊക്കെ വൃത്തിയാക്കി ഒതുവെടുത്ത് നമസ്കാരത്തിന് വേണ്ടി മുസല്ലകളിലേക്ക് അവൻ ചേക്കേറുന്നത് എന്തിനാണ്? ആ നമസ്കാരത്തിൽ തന്റെ റബ്ബുമായി നടക്കുന്ന സംഭാഷണത്തിലൂടെ അള്ളാഹുവിലേക്ക് ഇങ്ങനെ വിലയം പ്രാപിക്കുന്നത്? അതിന്റെ ലക്ഷ്യം നമസ്കാരമല്ല. നിങ്ങൾ ഈ വന്നിരിക്കുന്നതിന്റെ ലക്ഷ്യം ജുമാ നമസ്കാരം നിർവഹിക്കുക എന്നത് മാത്രമല്ല. ആ ജുമാ നമസ്കാരം നിർവഹിക്കുന്നതിന് വേണ്ടി പള്ളികളിലേക്ക് കടന്നു വരുന്നതോടുകൂടി ഉമ്മത്ത് മുസ്ലിമയുടെ ഐക്യബോധത്തിൽ ഊന്നി നിന്നുകൊണ്ട് കാലിക പ്രസക്തമായ അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചത്തിൽ ജീവിതം ക്രമപ്പെടുത്താൻ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ പഠിപ്പിക്കപ്പെടണം. അത് ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കണം. ഇതതിന്റെ ലക്ഷ്യമാണ്. ജുമാ നമസ്കാരത്തിന് പള്ളിയിലേക്ക് വന്നു, ഒതുവെടുത്തു, ഇമാമ് പറയുന്ന ഖുതുബയിലൂടെ പറയുന്ന സാരോപദേശങ്ങൾ കേട്ടു, നല്ല അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചു, സലാം പറഞ്ഞ് മടങ്ങിപ്പോയി. അതോടുകൂടി കഴിയുന്നതാണ് നമ്മുടെ ജുമാ നമസ്കാരമെങ്കിൽ ആ നമസ്കാരത്തിന്റെ ലക്ഷ്യത്തിലേക്ക് നാം സഞ്ചരിച്ചിട്ടില്ല. നാം ഭക്ഷണം കഴിക്കുന്നതിനൊരു ലക്ഷ്യമുണ്ടല്ലോ. കേവലം വിശപ്പ് മാറുക എന്നതല്ല ഭക്ഷണം കഴിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യം. ഭക്ഷണം കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമുള്ള ഊർജം, ആരോഗ്യം നിലനിർത്താൻ കഴിയുന്നതായിരിക്കണം.
അപ്പൊ ഓരോന്നിന്റെയും പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. ആരാധനാകർമ്മങ്ങളിൽ ഓരോന്നിന്റെയും പിന്നിൽ അള്ളാഹുവിന്റെ അമ്പിയാ മുർസലീങ്ങൾ പഠിപ്പിച്ച പാഠങ്ങളിലേക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ലക്ഷ്യബോധമുള്ള ഒരു സമുദായത്തെ വാർത്തെടുക്കലാണ്, ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കലാണ്, ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിയുന്നവർ. അതാണ് ഉമ്മത്ത് എന്ന പദപ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ സൂറത്തു നിസായിൽ ഞാൻ പറഞ്ഞു വെച്ചത്, ലോകാവസാനം വരെയുള്ള മനുഷ്യരുടെ മുമ്പിൽ അവരുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് പറയുന്നിടത്ത്, അല്ലെങ്കിൽ വിശ്വാസികൾ അവരുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ചോദിക്കുന്നിടത്ത് ചോദിക്കുന്ന ഒരു മർമ്മപ്രധാനമായ ഒരു ചോദ്യമുണ്ട്. വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ, എന്തുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാത്തത്? തുഖാതിലൂന ഫീ സബീലില്ലാ എന്നാണ് ചോദ്യം. ഇത് പറയുമ്പോൾ ആരും ഭയപ്പെടേണ്ടതില്ല. വിശുദ്ധ ഖുർആൻ ഇങ്ങനെയൊക്കെ പറയും, എന്തുകൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല, എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ മുസ്ലിം ലോകത്തിന്റെ മുമ്പിൽ ചോദിക്കുമ്പോൾ ഒരു മാനദണ്ഡം അവിടെ വെച്ചു. ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത്? വൽ മുസ്തദഅഫീന മിനർ റിജാലി വൻ നിസാഇ വൽ വിൽദാൻ. ദുർബലരാക്കപ്പെട്ട് ആട്ടിയോടിക്കപ്പെടുന്ന, കയ്യേറ്റം ചെയ്യപ്പെടുന്ന, കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുരുഷന്മാർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി. ഇത് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണോ? മുസ്ലിമിന്റെ മാത്രം ബാധ്യതയാണോ ഈ ചോദ്യം? നമ്മൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന മുഴുവൻ മനുഷ്യരോടും ചോദിക്കേണ്ട ചോദ്യമാണ്. ദുർബലരാക്കപ്പെടുകയും ആട്ടിയോടിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾ സമരം ചെയ്യുന്നില്ല? ഈ സാധുക്കളുണ്ടല്ലോ, ഈ പാവപ്പെട്ട മനുഷ്യരുണ്ടല്ലോ, ദുർബലരാക്കപ്പെടുന്നവരുണ്ടല്ലോ, അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലദീന യഖൂലൂന റബ്ബന അഖ്രിജ്ന മിൻ ഹാദിഹിൽ ഖറിയത്തിൽ ളാലിമി അഹ്ലുഹാ. ഈ അക്രമികളുടെ നാട്ടിൽ നിന്ന് ഞങ്ങൾക്കൊരു രക്ഷാമാർഗം തരണം. ഞങ്ങളുടെ നേരെ കയ്യേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങളുടെ നേരെ ബോംബ് വർഷിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങളുടെ നേരെ മിസൈലുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങളുടെ ജീവിതത്തിന്റെ നേരെ കയ്യേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അക്രമികളിൽ നിന്ന് ഞങ്ങൾക്ക് അഖ്രിജ്ന, ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം, ഞങ്ങൾക്കൊരു പുറപ്പാട് കാണിച്ചു തരണം. വജഅൽലനാ മിൻ ലദുൻക വലിയ്യൻ വജഅൽനാ മിൻ ലദുൻക നസീറ, നിന്നിൽ നിന്നുള്ള ഒരു ആത്മമിത്രം, ഞങ്ങളുടെ വേദനകൾ ഇറക്കി വെക്കാൻ കഴിയുന്ന, ഞങ്ങളുടെ പ്രയാസങ്ങളിൽ ഞങ്ങളോട് തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ കഴിയുന്ന, കൈത്താങ്ങ് നൽകാൻ കഴിയുന്ന വലിയനെ ഞങ്ങൾക്ക് തരണം, ആത്മമിത്രത്തെ തരണം, രക്ഷാധികാരിയെ തരണം. വജഅൽനാ മിൻ ലദുൻക നസീറ, നിന്നിൽ നിന്നുള്ള ഒരു സഹായിയെ തരണം. പ്രിയമുള്ളവർ, ഈ ആയത്ത് നമ്മളോടാണ്. ഈ ആയത്ത് നമ്മളോട് മാത്രമല്ല, ലോക മുസ്ലിം സമൂഹത്തോടാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അൻപതോളം രാജ്യങ്ങൾ ഒരുമിച്ച് കൂടിയ ഒരു വലിയ സംഗമം നടന്നിരുന്നല്ലോ. രാജ്യങ്ങളെന്ന് പറഞ്ഞ രാജ്യത്തിന്റെ നേതാക്കന്മാരാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു ഭാഗത്ത് ഫലസ്തീനിന്റെ നേരെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ക്രൂരമായ, ഏറ്റവും ദൈന്യതയാർന്ന, രാവിലെ പത്ത് മണിക്ക് വിളമ്പേണ്ട ഭക്ഷണത്തിന് വേണ്ടി വെളുപ്പിന് രണ്ട് മണിക്ക് മണ്ണിൽ പുതഞ്ഞു കിടക്കേണ്ടി വരുന്ന, ആ കിടക്കുന്ന കിടപ്പിൽ തല ഉയർത്തിയാൽ വെടിയുതിർത്തുകൊണ്ട് അവരെ വധിച്ചു കളയുന്ന, ആ വെടിയേറ്റ് പിടയുന്നവനെ കണ്ട് ഏതെങ്കിലും ഒരുത്തൻ ഓടി വന്നാൽ അവനെ കൂടി വെടിവെച്ചിടുന്ന ക്രൂരമായ കിരാതമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിരന്തരം ബോംബ് വർഷിച്ചുകൊണ്ടൊരു നാടിനെ ചുട്ട ചാമ്പലാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒന്നും ദൈന്യതയും ഭീകരതയും എന്റെ സദസ്സിന്റെ മുമ്പിൽ പ്രത്യേകം വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്നത്, ഇത്രയേറെ കിരാതമായ നീക്കങ്ങൾ നടക്കുമ്പോഴും ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മൗനമായിരിക്കാൻ മുസ്ലിം സമൂഹത്തിന് എങ്ങനെ കഴിയുന്നു? നിസ്സംഗമായിരിക്കാൻ മുസ്ലിം സമൂഹത്തിന് എങ്ങനെ കഴിയുന്നു? അധികാരമുണ്ട്, പദവികളുണ്ട്, എണ്ണയുണ്ട്, സമ്പത്തുണ്ട്, സംവിധാനങ്ങളുണ്ട്, എല്ലാം ഉണ്ടായിരിക്കെ ഒരക്ഷരം മിണ്ടാതിരിക്കാൻ, മൗനമായിരിക്കാൻ മുസ്ലിം സമൂഹത്തിന് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആനിൽ നിന്ന് അവർ അകന്നുപോയി എന്ന് മാത്രമല്ല, അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആരാധനാകർമ്മങ്ങളുടെ താല്പര്യങ്ങളിൽ, ലക്ഷ്യങ്ങളിൽ നിന്ന് അവർ വിട്ടുപോയിരിക്കുന്നു. നമുക്ക് പ്രതീക്ഷയുണ്ട്. നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ, ഗസയിലെ ജനത പ്രതീക്ഷിക്കുന്ന, ഷഹാദത്തിന് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുന്ന, സ്വർഗത്തിന് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുന്ന ജനതയുടെ പ്രതീക്ഷ. അത് മാത്രമല്ല, ഇമാം സമഖ്ശരി അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട്. ഇമാം സമഖ്ശരി അദ്ദേഹത്തിന്റെ ബാല്യകാലത്ത്, ഈ കൊച്ചുകുട്ടികളായിരിക്കെ നമ്മളൊക്കെ പല വികൃതികളും കാണിക്കാറുണ്ടല്ലോ. പൂച്ചയെ ഉപദ്രവിക്കും, തവളയെ ഉപദ്രവിക്കും, ജീവജാലങ്ങളൊക്കെ പലതിനെയും ഉപദ്രവിക്കും. ഇമാം സമഖ്ശരി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ബാല്യകാലത്ത് അദ്ദേഹം ഒരു പ്രാവിനെ പിടിച്ചിട്ട് അതിന്റെ രണ്ട് കാലുകളും കൂട്ടിക്കെട്ടി, അതിന് പറക്കാൻ കഴിയാതെ. ചിറക് മാത്രം പോരല്ലോ പറക്കാൻ, കാലുകൾ കൂടി വേണം, സ്വതന്ത്രമായ കാലുകൾ കൂടി വേണം. കാലുകൾ കൂട്ടിക്കെട്ടിയിട്ട് ആ കയറിന്റെ ആ വള്ളിയുടെ അറ്റം ഇങ്ങനെ പിടിച്ചു.
പ്രാവ് പല പ്രാവശ്യം അതിൽ നിന്ന് കുതറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ ഞാനിങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നു. അവസാനം പ്രാവിന്റെ ഒരു കാല് അറ്റുപോയി, ഒരു കാലറ്റുപോയി, ബാക്കി ഒരു കാലേ ഉള്ളൂ. ആ ഒരു കാൽ അറ്റുപോയപ്പോ ബാക്കിയുള്ള കാലിൽ ഈ പ്രാവിങ്ങനെ തൊങ്ങിച്ചാടി പ്രയാസപ്പെട്ട് നടക്കുന്നത് കണ്ടപ്പോ ഇതാര് ചെയ്തു എന്നറിയില്ല, പക്ഷെ ഇമാം സമഖ്ശരിയുടെ ഉമ്മ ആ കാഴ്ച കണ്ടപ്പോ പറഞ്ഞു, പടച്ചവനെ, ഈ പ്രാവിന്റെ ഒരു കാല് അറ്റുപോകാൻ ആരാണോ കാരണക്കാരനായത് അവന്റെ കാല് നീ മുറിച്ചു കളയണം. ഒരു ഉമ്മയുടെ പ്രാർത്ഥനയാണ്, കേവലം ഉമ്മയുടെ പ്രാർത്ഥനയല്ല, അതൊരു മർദ്ദിതന്റെ പ്രാർത്ഥനയാണ്. ഒരു കാലറ്റുപോയ ഒരു പ്രാവിന്റെ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ആ ഉമ്മയുടെ നാവിലൂടെ വരുന്നത്. ഇമാം സമഖ്ശരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സംഭവം വിശദീകരിക്കുമ്പോ അദ്ദേഹത്തിന് ഒരു കാലില്ല. ഒരു ആക്സിഡന്റിൽ അദ്ദേഹത്തിന് ഒരു കാല് മുറിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മർദ്ദിതന്റെ പ്രാർത്ഥനകൾക്ക് അങ്ങനെ ഒരു തലമുണ്ട്. മർദ്ദിതന്റെ വേദനിക്കുന്നവന്റെ പ്രാർത്ഥന, കാരണം അവന്റെ പ്രാർത്ഥനകൾക്കും അള്ളാഹുവിനുമിടയിൽ മറയില്ല എന്നതാണ്. അതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. മർദ്ദിതൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നതാണ്, അത് തുല്യ നാണയത്തിൽ നീതിപൂർവം അള്ളാഹു സുബ്ഹാനഹു ഒന്നുകിൽ ദുനിയാവിൽ അല്ലെങ്കിൽ മറ്റൊരു ലോകത്ത് നീതി നടപ്പാക്കപ്പെടുമെന്ന ഉറച്ച ബോധ്യമാണ് വിശ്വാസി സമൂഹത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, മുസ്ലിം സമൂഹം ഇങ്ങനെയൊക്കെ നിസ്സംഗരായി പോകുമ്പോൾ പലപ്പോഴും നമ്മൾ ധാരാളം കേട്ട് പരിചയമുള്ള ചില ഹദീസുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്നത്, യൂഷിഖുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അകല ഇലാ ഖസ്അതിഹാ. നിങ്ങൾക്കൊരു കാലം വരാനുണ്ട്. ധാരാളം കേട്ട് പരിചയമുള്ള ഹദീസാണ്. നിങ്ങൾക്കൊരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടത്തിൽ ഈ ഉമ്മത്ത് മുസ്ലിമയുടെ നേരെ ഭക്ഷണത്തളികയുടെ മുമ്പിൽ ആർത്തി പൂണ്ടവൻ കൈനീട്ടുന്നത് പോലെ എല്ലാ ഭാഗത്തു നിന്നും അവർ കയ്യേറ്റം ചെയ്യപ്പെടുന്ന ഒരു കാലമുണ്ടാവും. ഭക്ഷണത്തളികയിലേക്ക് വിശന്ന് വലഞ്ഞ മനുഷ്യൻ ആർത്തിയോടുകൂടി കൈനീട്ടുന്നത് പോലെ നിങ്ങളുടെ നേരെ കയ്യേറ്റങ്ങൾ നടക്കും. ലോകത്തിന്റെ പല കോണുകളിലും കയ്യേറ്റങ്ങൾ നടക്കും. നിങ്ങൾ വെല്ലുവിളിക്കപ്പെടും, നിങ്ങളുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടും, നിങ്ങളുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടും. നിങ്ങൾ അഭയാർത്ഥികളായി നാടുകളിൽ നിന്ന് നാടുകളിലേക്ക് പലായനം ചെയ്യേണ്ടി വരും. നിങ്ങളുടെ സമ്പാദ്യങ്ങളും സ്വപ്നങ്ങളും എല്ലാം വിട്ടെറിഞ്ഞിട്ട്, എല്ലാം പിന്നിലുപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് നാട് വിട്ടോടേണ്ടി വന്നേക്കാം. ഒരുപാട് പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കാം. അങ്ങനെ ആളുകൾ നിങ്ങളുടെ നേരെ കയ്യേറ്റം ചെയ്യപ്പെടുന്ന ഒരു കാലം ഉണ്ടാകുമെന്ന് പറയുമ്പോ ഫഖാല ഖായിലുൻ, ഒരു മനുഷ്യൻ ചോദിച്ചു, അവമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ആ ദിവസം ഞങ്ങൾ കുറച്ചാൾക്കാരെ ഉണ്ടാവുള്ളൂ, ഞങ്ങളുടെ എണ്ണത്തിൽ ഞങ്ങൾ കുറവായിരിക്കുമോ?
നമ്മൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിം സമുദായം എണ്ണത്തിൽ കുറവൊന്നുമല്ല, ഇരുന്നൂറ് കോടിയിലധികം മനുഷ്യരുണ്ട്. ലോകത്തെ എണ്ണൂറ് കോടി മനുഷ്യരിൽ ഇരുന്നൂറ് കോടിയിലധികം മനുഷ്യർ മുസ്ലിം സമൂഹത്തിലുണ്ട്. പക്ഷേ കയ്യേറ്റം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ, പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്നുണ്ടെങ്കിൽ ഈ ഒരു ചോദ്യം പ്രസക്തമാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്നു, ബൽ അൻതും യൗമഇദിൻ കസീറൂൻ. അങ്ങനെയല്ല, നിങ്ങളന്ന് ഒരുപാട് മനുഷ്യരുണ്ടാകും, എണ്ണത്തിൽ ഒരുപാട് മനുഷ്യരുണ്ടാകും. പക്ഷേ നിങ്ങളുടെ പ്രത്യേകത എന്തായിരിക്കുമെന്നറിയോ? നിങ്ങൾ എണ്ണത്തിൽ ഒരുപാടുണ്ട് എന്നത് ശരിയാണ്, പക്ഷെ നിങ്ങളുടെ പ്രത്യേകത വലാകിന്നകും ഉസാഉൻ കഉസാ ഇസ്സൈൽ, നിങ്ങളൊരു നദിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചപ്പ് ചവറ് ചണ്ടികൾ പോലെയായിരിക്കും. അതിന് കനവില്ല. ആ ഒഴുക്കെങ്ങടാണോ അങ്ങനെ നിങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കും. കാലത്തിനൊപ്പം നിങ്ങൾ ഒഴുകും. ഒഴുക്കിനെതിരെ നീന്താനുള്ളൊരു കരുത്തും ശേഷിയും നിങ്ങൾക്കുണ്ടായിരുന്നു. ആ കരുത്തും ശേഷിയും നിങ്ങളിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നു. ഒഴുക്കിനെതിരെ നീന്താൻ, പ്രതിബന്ധങ്ങളെ മറികടക്കാൻ കഴിയുന്ന ഊർജം നിങ്ങളിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നു. നിങ്ങൾ കഉസാഇസ്സൈൽ, നദിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചപ്പു ചവർ ചണ്ടികൾ പോലെയായി മാറിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, വലയൻസിഅന്നല്ലാഹു മിൻ സുദൂരിക്കും മിൻ സുദൂരി അദുവിക്കും അൽ മഹാബത മിൻകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളിൽ നിന്ന്, അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങളെക്കുറിച്ച മതിപ്പ്, നിങ്ങൾ ആരാണ് എന്ന് കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ പറഞ്ഞില്ലേ, സലു റോമാ വ കൈസറഹ, നിങ്ങൾ റോമിനോടും കൈസറിനോടും ചോദിച്ചു നോക്കൂ, നിങ്ങൾ പേർഷ്യയോടും കിസ്രയോടും ചോദിച്ചു നോക്കൂ, നിങ്ങൾ ബദറിനോടും ബദറിലെ അടിമകളോടും ചോദിച്ചു നോക്കൂ, നിങ്ങൾ ഉഹുദിനോടും ഉഹുദിൽ കൊല്ലപ്പെട്ടവരോടും ചോദിച്ചു നോക്കൂ, ഉമ്മത്ത് മുസ്ലിമയുടെ പൂർവ്വകാല പ്രതാപം എന്തായിരുന്നു, അവരെഴുന്നേറ്റ് നിന്നൊരു കാലഘട്ടത്തിന്റെ സവിശേഷത എന്തായിരുന്നു, നിങ്ങൾ ചോദിച്ചു നോക്കണം. കഴിഞ്ഞുപോയ കാലത്തിന്റെ ചരിത്രം നമ്മുടെ മുമ്പിൽ. അതാണല്ലോ ചരിത്രം അറിയാത്ത ഒരു സമൂഹത്തിന് ചരിത്രം സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന ആപ്തവാക്യം അർത്ഥമാക്കുന്നത് അതാ. മുസ്ലിം സമുദായത്തിന്റെ ഒരു പ്രതാപകാലമുണ്ട്. പക്ഷെ ആ പ്രതാപത്തിൽ നിന്ന് മുസ്ലിം സമുദായം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നിങ്ങൾ ഒഴുക്കിലൂടെ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്ന, ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചപ്പ് ചവറുകൾ പോലെ ആയിരിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഈ ഊർജം ചോർന്നു പോയത് കൊണ്ട് നിങ്ങളെക്കുറിച്ച സകലമാന മതിപ്പും മനുഷ്യരുടെ മനസ്സിൽ നിന്ന് മാറിപ്പോകും. എന്താണ് അതിന്റെ കാരണം? ഇത് രണ്ടും മാറിപ്പോകാൻ കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയങ്ങളിൽ വലയഖദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹൻ, വഹ്ന് എന്ന് പറയുന്ന ഒരു വലിയ മാരകമായ രോഗം നിങ്ങളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഇട്ട് കളയും. അതൊരു വലിയ രോഗമാണ്. നിങ്ങളുടെ എല്ലാ നന്മകളെയും ചോർത്തിക്കളയുന്നതാണ്, നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുന്നതാണ്. ഉമ്മത്ത് മുസ്ലിമ, നിങ്ങൾ ഒരുപാട് മനുഷ്യരുണ്ട് എന്നതല്ല, നിങ്ങളിൽ നിന്ന് ചോർന്നു പോയ ചിലതുണ്ട്. നിങ്ങളുടെ ഹൃദയങ്ങളിൽ വഹ്ന് എന്ന് പറയുന്നത് ഇട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലെ, ഫഖാല ഖായിലു യാ റസൂലല്ലാഹ് മൽ വഹൻ, ചോദിക്കുന്ന മനുഷ്യൻ പിന്നെയും ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ എന്താ ഈ വഹ്ന്?
അതിന് ഉത്തരമറിയാത്ത ആരും എൻ്റെ മുമ്പിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പലപ്പോഴും നമ്മൾ ഈ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് വഹന് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹുബ്ബു ദുനിയ വ കറാഹിയത്തുൽ മൗത്ത്. നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ദുനിയാവിന്റെ പിന്നാലെയുള്ള ഓട്ടമാണ്. ഹുബ്ബു ദുനിയയാണ്, ദുനിയാവിനോടുള്ള വലിയ സ്നേഹമാണ് ഹുബ്ബ്. മതിമറന്ന സ്നേഹത്താൽ ദുനിയാവ് ഇനിയും ഇനിയും ഉണ്ടാകണം. ദുനിയാവിനോടുള്ള അടങ്ങാത്ത ഭ്രമം നിങ്ങളെ വേറെ ഒരു തലത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. വ കറാഹിയത്തുൽ മൗത്ത്, ഈ ദുനിയാവിനോടുള്ള ഭ്രമമുള്ളത് കൊണ്ട് തന്നെ മരണത്തോട് വെറുപ്പാണ്, മരിക്കാൻ പേടിയാണ്. മരണത്തോട് വെറുപ്പും ദുനിയാവിനോടുള്ള സ്നേഹവും മനുഷ്യന്റെ മനസ്സിൽ വല്ലാതെ കടന്നുകൂടി കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ പിന്നെ ഒന്നിനും കൊള്ളൂല നമ്മളെ. പിന്നെ നമ്മൾ അള്ളാഹുവിന്റെ ആളുകളാണെന്നുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ മാത്രമേ പറ്റൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികളാണ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കാൻ മാത്രമേ പറ്റൂ. നമ്മൾ നമസ്കാരക്കാരാണ് എന്ന് പറയാനേ പറ്റൂ. അതിനപ്പുറം ആ നമസ്കാരം കൊണ്ടുള്ള ഒരു താല്പര്യം നേടിയെടുക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ വേറെ ഒരു ഹദീസ് ഉണ്ടല്ലോ, ധാരാളം കേട്ട് പരിചയമുള്ളതാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു ചോദിക്കും, ഞാൻ രോഗിയായി, നീ എന്നെ സന്ദർശിച്ചില്ല. എനിക്ക് വിശന്നു, നീ എനിക്ക് ആഹാരം തന്നില്ല. എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് പാനീയം തന്നില്ല. അപ്പൊ ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ? പടച്ച റബ്ബെ, നിനക്ക് നീ എങ്ങനെ രോഗിയാകാ? നിനക്കെങ്ങനെ വിശക്കുക? നിനക്കെങ്ങനെയാണ് ദാഹിക്കുക? ഇനി അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പോലും ഞാൻ എങ്ങനെയാണ് ഇതിന് പരിഹാരം കാണാം? കാരണം നീ റബ്ബുൽ ആലമീനാണ്, സർവ്വലോക രക്ഷിതാവാണ്, സർവ്വലോകത്തിനും അന്നം കൊടുക്കുന്നവൻ നീയാണ്. ആ നിനക്ക് വിശക്കുക, എന്നിട്ട് ഞാൻ നിനക്ക് അന്നം തന്നില്ല എന്ന് പറഞ്ഞ് എങ്ങനെയാണ് അത് ശരിയാകുക? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന് കൊടുക്കുന്ന ഒരു മറുപടി എന്താ? ഇന്നാലിന്ന മനുഷ്യൻ രോഗിയായപ്പോ നീ സന്ദർശിച്ചിരുന്നെങ്കിൽ നീ അവനെ കാണുമായിരുന്നു എന്നല്ല, നീ എന്നെ കാണുമായിരുന്നു എന്നാ. ഇന്നാലിന്ന മനുഷ്യന് വിശന്നപ്പോ നീ ആഹാരം കൊടുത്തിരുന്നെങ്കിൽ നീ അവന്റെ വയറ് നിറക്കുമെന്നല്ല, എന്റെ വയറ് നിറക്കും എന്നാണ്. ഇന്ന മനുഷ്യന് ദാഹിച്ചപ്പോ നീ പാനീയം കൊടുത്തിരുന്നെങ്കിൽ നീ ദാഹം മാറ്റുന്നത് അവന്റെ അല്ല, എന്റെ ദാഹമായിരുന്നു. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ നിലപാടതാ. അപ്പൊ ഇപ്പൊ നമ്മള് അള്ളാഹുവിനെ ഊട്ടണമെങ്കിൽ മുസ്ലിം സമുദായം ഇപ്പൊ ആരെ ഊട്ടേണ്ടതുണ്ട്? പലസ്തീൻ ജനതയെ ഊട്ടേണ്ടതുണ്ട്. അള്ളാഹുവിനെ കുടിപ്പിക്കണമെങ്കിൽ അവർക്കിപ്പോ അള്ളാഹുവിനെ കാണ മുസ്ലിം സമുദായത്തിന് ഇപ്പൊ അള്ളാഹുവിനെ കാണണമെങ്കിൽ പ്രിയമുള്ളവരെ, ഈ നനഞ്ഞ മണ്ണ് പിഴിഞ്ഞെടുത്തിട്ട് അതിൽ നിന്നൊരു ഇറ്റ് കിട്ടോ നാവൊന്ന് നനക്കാനെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന, കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ കുടിപ്പിക്കണം.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി ഉപരോധങ്ങൾ ഉണ്ടാക്കണം, അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. അവർക്ക് വേണ്ടിയുള്ള കേവലമായ പ്രാർത്ഥനകൾ മാത്രം പോരാ, മനസ്സങ്ങോട്ട് ചേർത്ത് വെക്കാൻ കഴിയണം. നമ്മൾ നമ്മുടെ തീന്മേശയിൽ മക്കളോടൊപ്പം ഇരുന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ കണ്ണുകളൊന്ന് തിരിച്ചയക്കണം. ഒരല്പം ഭക്ഷണത്തിന് വേണ്ടി മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ടി വരുന്ന, വെടിയുണ്ടയേറ്റ് മാറ് തുളഞ്ഞ് പിടഞ്ഞു വീഴേണ്ടി വരുന്ന ബാല്യമുണ്ട്. നമ്മുടെ മക്കളുടെ പ്രായമുള്ള മക്കളുണ്ട്. ആ ജനതയെ ഊട്ടുന്നിടത്താണ് ഇപ്പോൾ അള്ളാഹുവിനെ കാണാൻ കഴിയുക. ആ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നിടത്താണ് ഇപ്പോൾ അള്ളാഹുവിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുക. അവിടെയാണ് പ്രിയമുള്ളവരെ ഞാൻ നേരത്തെ പറഞ്ഞത്, അൻപതോളം രാഷ്ട്രങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടും ആ രാഷ്ട്രങ്ങൾക്ക് ചില ആളുകൾ പറയുന്ന പോലെ ഷെയ്ത്താനുൽ അക്ബർ എന്ന് പറയുന്ന ഈ ഇസ്രയേലിനെ കയറൂരി വിട്ടിട്ടുള്ള അമേരിക്കക്കെതിരെ ശബ്ദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഉമ്മത്ത് മുസ്ലിമക്ക് വേണ്ടി ആർജവത്തോടു കൂടി ശബ്ദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ കഉസ ഇസൈൽ എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു എന്നാണ്. ചപ്പ് ചവർ ചണ്ടികൾ പോലെ ഒഴുകുന്നിടത്തൊക്കെ അവർ മാറിയിരിക്കുന്നു എന്നാണ്. കാലത്തിനനുസരിച്ച് വിശുദ്ധ ഖുർആനിനെ പഠിക്കാൻ വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാന്ന് നമ്മളോട് മാത്രമായിട്ട് ചോദിച്ച ചോദ്യമാണോ? ലോകത്തെ മുഴുവൻ മുസ്ലിം സമുദായത്തിന്റെയും മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരുപാട് ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് പെറുക്കി വെക്കാൻ കഴിയും. നിങ്ങളുടെ ഈ സാഹചര്യത്തിൽ നിങ്ങൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ എന്താണ് എന്ന് ഉമ്മത്ത് മുസ്ലിമയെ ബോധ്യപ്പെടുത്തുന്ന, കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞ പോലെ അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയായിരുന്നു, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ അങ്ങനെയായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഈ വിമോചനങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിന്നവരായിരുന്നു, മർദ്ദിതരാക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി സംസാരിച്ചവരായിരുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരായിരുന്നു. മർദ്ദിതന്റെ പ്രാർത്ഥന കേൾക്കുന്ന അള്ളാഹു ഉണ്ട്. ഒരു പ്രാവിനോട് നീതി കാണിച്ച അള്ളാഹു, നേരത്തെ പറഞ്ഞില്ലേ, ആ അള്ളാഹുവിൽ ഒരു വലിയ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ ഉണ്ടായിരിക്കെ തന്നെ നമ്മൾ നിർവഹിക്കേണ്ട ബാധ്യതകളിൽ നിന്ന് പ്രിയമുള്ളവരെ നമ്മൾ വഴിമാറി സഞ്ചരിക്കുന്നുണ്ട് എങ്കിൽ, നമ്മൾ നിർവഹിക്കേണ്ട ബാധ്യതകളിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്നുണ്ട് എങ്കിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കേവലം വിശുദ്ധ ഖുർആനിന്റെ ആൾക്കാരാണെന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. ഉമ്മത്ത് മുസ്ലിമയിലെ അംഗങ്ങളാണ് എന്ന് പേരുകൊണ്ട് പറയാൻ മാത്രമേ കഴിയൂ. അതിനപ്പുറം നമ്മുടെ ചില ധാർമ്മികമായ ബാധ്യതകൾ, പ്രതിഷേധിക്കേണ്ടിടത്ത് പ്രതിഷേധിക്കാൻ, പ്രതിരോധിക്കേണ്ടിടത്ത് പ്രതിരോധിക്കാൻ, ശബ്ദിക്കേണ്ടിടത്ത് ശബ്ദിക്കാൻ, ശബ്ദിക്കേണ്ടാത്തിടത്ത് ശബ്ദിക്കാതിരിക്കാൻ. അങ്ങനെയുണ്ടല്ലോ ഒരായത്ത് മുൻപൊരിക്കൽ ഞാൻ പറഞ്ഞിട്ട്, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാൻ വശഫതൈൻ നിനക്കെന്തിനാ ഒരു നാവും രണ്ട് ചുണ്ടും തന്നത്? ചിരിക്കാനാണോ? ചിരിക്കാനാണ്. നിനക്ക് രണ്ട് കണ്ണ് തന്നു, രണ്ട് കാത് തന്നു, അതൊക്കെ ശരിയാണ്. രണ്ട് ചുണ്ടുകൾ നിനക്ക് തന്നത് ചിരിക്കാൻ വേണ്ടി മാത്രമല്ല, ചിലയിടങ്ങളിൽ ശബ്ദിക്കാൻ വേണ്ടി കൂടിയാണ്. നിനക്കൊരു നാവ് തന്നത് പറയേണ്ടിടത്ത് പറയേണ്ടതുപോലെ പറയാനാണ്, പറയേണ്ടാത്തിടത്ത് മിണ്ടാതിരിക്കാൻ ആ നാവിനെ നിയന്ത്രിക്കാനും അതേ ചുണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാ അത് തന്നത്? ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവയവമായിട്ടാണോ നാവ് നമ്മൾ കണ്ടത്? അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നാവിനെ അടക്കി നിർത്തൽ മാത്രമൊന്നുമല്ല, നാവിനെ പ്രയോഗിക്കലും വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നാവിനെ പ്രയോഗിക്കുക, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. എല്ലാം നശിപ്പിക്കും, എല്ലാം തകർത്തെറിഞ്ഞാലും എല്ലാ അമലുകളും നഷ്ടപ്പെട്ടാലും ഒരു മനുഷ്യനെ വിജയിപ്പിക്കാൻ പോകുന്നത് എന്താ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നാവാണ്. നാവ് നാവിന് ഓരോ കാലഘട്ടത്തിലും ഒരു ഡ്യൂട്ടി ഉണ്ട്. നമ്മള് നമ്മുടെ നാവ് കൊണ്ട് ചെയ്ത പണി എന്താ? ഭക്ഷണം കഴിച്ചു, കുറെ പാട്ട് പാടി, കുറെ വേണ്ടതും വേണ്ടാത്തതുമായ കുറെ വർത്തമാനങ്ങൾ, കഥ പറഞ്ഞു, രാക്കഥ പറഞ്ഞു, ഫിത്തയും ഫസാദും പറഞ്ഞു, നാട്ടുകാരോടും വീട്ടുകാരോടും വിശേഷങ്ങൾ പറഞ്ഞു. പക്ഷെ നന്മക്ക് വേണ്ടി ശബ്ദിച്ചൊരു നാവ് വേണ്ടേ? ആ നന്മക്ക് വേണ്ടി ശബ്ദിച്ച നാവിനല്ലേ അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷ്യപ്പെടാൻ കഴിയൂ? പാട്ടുപാടിയും തോന്നിവാസം പറഞ്ഞും സമയം ചെലവഴിച്ച നാവ് കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷ്യപ്പെടാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ? രക്ഷപ്പെടാൻ കഴിയുന്നതല്ല. അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുന്നത് ഉത്തരവാദിത്വം നിർവഹിച്ച ഒരു നാവിനാണ്, ഉത്തരവാദിത്വം നിർവഹിച്ച കൈകൾക്കാണ്, ഉത്തരവാദിത്വം നിർവഹിച്ച കാലുകൾക്കാണ്. നിങ്ങളുടെ കൈകൾ കൊണ്ട് ചിലത് ചൂണ്ടിപ്പറയേണ്ടി വരും, നിങ്ങളുടെ കാലുകൾ കൊണ്ട് ചിലയിടങ്ങളിലേക്ക് സഞ്ചരിക്കേണ്ടി വരും, നിങ്ങളുടെ കൈകൾ കൊണ്ട് ചിലത് തടഞ്ഞു നിർത്തേണ്ടി വരും, നിങ്ങളുടെ നാവുകൾ കൊണ്ട് ചില ശബ്ദങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ നിർവഹിക്കുന്ന ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായി മാറാൻ കഴിയുന്ന ഒരു സൈനികന്റെ കീഴിലെ സൈന്യമായിട്ടാണ് നിങ്ങളുടെ ഈ അവയവങ്ങൾ മുഴുവൻ തന്നത്. ഇതൊരു ഉത്തരവാദിത്ത ബോധമാണ്. ഞാൻ പറഞ്ഞത് മൗനമായിരിക്കാൻ, നമ്മുടെ മൗനം ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാണ്, നമ്മുടെ നിസ്സംഗത ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം നമ്മുടെ പ്രാർത്ഥനകളിലൂടെയും ഇസ്രയേലിന്റെയും അതുപോലെയുള്ള രാഷ്ട്രങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ടും ഞാൻ വാങ്ങുന്ന ഒരു ഉൽപ്പന്നത്തിലൂടെ ഞാൻ ചെലവഴിക്കുന്ന സംഖ്യയുടെ ലാഭവിഹിതത്തിൽ നിന്ന് ഈ പട്ടിണി പാവങ്ങളുടെ നേരെ ബോംബ് വർഷിക്കുന്നതിലേക്ക് കൊടുക്കുകയില്ല എന്ന തീരുമാനമാണ് ബഹിഷ്കരണം. അതൊരു വലിയ സമരമുറയാണ്, അതൊക്കെ വേറെ ചരിത്രത്തിന്റെ ഭാഗവുമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തുണക്കുമാറാകട്ടെ. പടച്ചറബ് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ആശ്വാസവും അവർക്ക് വിജയവും കൺകുളിർമയും പ്രദാനം നൽകി പ്രദാനം നൽകുമാറാകട്ടെ.